Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പൊങ്കാലയെക്കുറിച്ചുള്ള ബാക്കി ഭാഗമാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിൽ കിഴക്കേ കോട്ടയ്ക്ക് സമീപം കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമസ്ഥാനത്ത് ശില്പചാരുതയാൽ അതിമനോഹരമായ ആറ്റുകാൽ പൊങ്കാല ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ക്ഷേത്രം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തിരുവനന്തപുരം നഗരം സന്ദർശിക്കുന്നവർക്ക് എളുപ്പത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. തമ്പാനൂരിൽ നിന്നും ഏതാണ്ട് 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് ഉള്ളത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളുടെയും ഭഗവതി ഭക്തരുടെയും പരാശക്തി ഉപാസകരുടെയും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവതി എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ട് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ചൈതന്യം തന്നെയാണ് ആറ്റുകാലിലും കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. കേരളീയരുടെ കുലദൈവമായിട്ടാണ് ശ്രീ ഭദ്രകാളിയെ കണക്കാക്കുന്നത്. പുരാതന കാലം മുതൽക്കേ ഉർവരത, കാർഷിക സമൃദ്ധി, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, യുദ്ധവിജയം, സാമ്പത്തിക അഭിവൃദ്ധി, ഐശ്വര്യം, വിദ്യ തുടങ്ങിയവ കുലദൈവ ആരാധനയുമായി ബന്ധപ്പെട്ടു കിടക്കുന്നതായി കാണാം. ഇതിൻ്റെ പിന്തുടർച്ചയാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രവും. ചിര പുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല മഹോത്സവം കൂടിയാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം കണക്കാക്കപ്പെടുന്നത്. അനന്തപുരിയുടെ ദേശീയ മഹോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ലോകത്തിൽ തന്നെ ഇത്രയും അധികം സ്ത്രീകൾ ഒന്നിച്ചു ചേരുന്ന മഹോത്സവം വേറെ ഇല്ലെന്നു തന്നെ പറയാം. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും കൂടാതെ തമിഴ്നാട്ടിലെ കന്യാകുമാരി, തിരുനെൽവേലി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും കൂടാതെ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ദേവീഭക്തരും ശക്തി ഉപാസകരും ഇതിൽ പങ്കെടുക്കാറുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് പൂരം നാളും പൗർണമിയും ഒത്തുചേർന്ന് വരുന്ന ദിവസമാണ് പൊങ്കാല മഹോത്സവം നടക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്കായി ഭഗവതി തൻ്റെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും എത്തുന്നു എന്നാണ് ഭക്തജന വിശ്വാസം. അന്നേ ദിവസം ക്ഷേത്ര പരിസരത്ത് നിന്നും ഏകദേശം 10 കിലോമീറ്ററോളം ദൂരത്തിൽ റോഡിന് ഇരുവശങ്ങളിലുമായി പൊങ്കാല അടുപ്പുകൾ ഉയരുന്നു. അതിനാൽ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി. മാത്രവുമല്ല, ഇന്ന് ധാരാളം ആളുകൾ സ്വന്തം വീടുകളിലും പൊങ്കാല ഇടാറുണ്ട്. ആറ്റുകാൽ പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ ഭഗവതി ഭക്തനായ ഒരു കാരണവർ ഒരു ദിവസം കിള്ളിയാറിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ബാലിക വന്ന് ആറിനക്കരെ ഒന്ന് കടത്തിത്തരാമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും ബാലികയെ തൻ്റെ മുതുകിൽ കയറ്റി മറുകരയിൽ എത്തിച്ചു. വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും ബാലിക അപ്രത്യക്ഷമായി. അന്ന് രാത്രിയിൽ കാരണവർ കണ്ട സ്വപ്നത്തിൽ സാക്ഷാൽ ആദിപരാശക്തിയും പ്രപഞ്ചനാഥയുമായ ഭഗവതി പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി ചെയ്തു: നിന്റെ മുന്നിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ എന്നെ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ച് എന്നെ അവിടെ കുടിയിരുത്തണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ദേശത്തിന് മേൽക്കുമേൽ അഭിവൃദ്ധിയുണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ 3 രേഖകൾ കണ്ടു. തുടർന്ന് അവിടെ ചെറിയൊരു കോവിലുണ്ടാക്കി ഭഗവതിയെ കുടിയിരുത്തി. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന ജഗദീശ്വരിയായ ശ്രീ ഭദ്രകാളി ആയിരുന്നു ആ ബാലികയെന്ന് വിശ്വസിക്കപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ പള്ളിവാൾ, ത്രിശൂലം, അസിഫലകം എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദാരികവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ.
ദാരികവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിച്ചു എന്ന് കരുതുന്നവരുമുണ്ട്. നിരപരാധിയായ ഭർത്താവിനെ അന്യായമായി വധിച്ചതിൽ കോപം കൊണ്ട ഭഗവതി ഭയങ്കരമായ കാളീരൂപം ധരിച്ചു പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം തൻ്റെ കോപാഗ്നിയിൽ മധുരാ നഗരത്തെ ദഹിപ്പിച്ചു. ഒടുവിൽ മധുരമീനാക്ഷിയുടെ അപേക്ഷപ്രകാരം കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം. ഭഗവതിയുടെ വിജയം ആഘോഷിക്കുന്നതിന് സ്ത്രീകൾ നിവേദ്യം അർപ്പിക്കുന്നുവെന്നതും ഒരു സങ്കല്പമാണ്. പൊങ്കാല ആരംഭിക്കുന്ന സമയത്ത് തോറ്റംപാട്ടിൽ പാണ്ഡ്യരാജാവിൻ്റെ വധം പാടി ആണ് ഭഗവതിയെ സ്തുതിക്കുന്നത്. ഒൻപതാം ദിവസത്തിലെ തോറ്റൻപാട്ടിൽ സ്വർണ്ണപ്പണിക്കാരനെ കുലത്തോടെ മുടിച്ച് ഭദ്രകാളി പാണ്ഡ്യരാജാവിൻ്റെ മുന്നിലേക്ക് എഴുന്നള്ളുകയാണ്. പാണ്ഡ്യനാട് വിറയ്ക്കുന്നു. പാണ്ഡ്യൻ എല്ലായിടത്തും കാവൽ ഏർപ്പെടുത്തി. എന്നാൽ അമ്മ അവരെയെല്ലാം തൻ്റെ പള്ളിവാളിനിരയാക്കി തുടർന്ന് രാജസന്നിധിയിൽ എത്തുന്നു. രുദ്രൻ്റെ നേത്രാഗ്നിയിൽ നിന്നും പിറവി കൊണ്ട ശ്രീ ഭദ്രകാളിയുടെ കണ്ണുകളിൽ നിന്നും അഗ്നിസ്ഫുലിംഗങ്ങൾ ഉണ്ടായി. തുടർന്നുള്ള ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.